ഹായ്, നമസ്കാരം. എന്നും വ്യത്യസ്തരായ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന Kalanikethanന്റെ യാത്രയിൽ ഇന്ന് ഞങ്ങളോടൊപ്പമുള്ളത് ഒരു കലാകാരൻ എന്നതിലുപരി ജാതീയ രാഷ്ട്രീയ ചിന്തകൾക്കും അതീതമായി സേവന പ്രവർത്തന രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ പ്രസാദ്. നിറഞ്ഞ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നമസ്കാരം.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നിങ്ങളുടെ ഒരു പുതിയ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുമ്പോട്ട് വരുന്നതെന്ന് അറിഞ്ഞു. എന്തായാലും ആ പ്രവർത്തനത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട്ടൊക്കെ പങ്കുവയ്ക്കാം. അത് കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ലൊരു കലാകാരനാണ്. അതോടൊപ്പം സേവന പ്രവർത്തന രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ സേവന പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുവാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാനൊരു 30 വർഷത്തോളമായി വിവിധ സാംസ്കാരിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് ഈ സേവന രംഗത്തേക്ക് കടന്നു വരാൻ ഒരു പ്രചോദനമായത്. സേവന പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പത്തിക സഹായം വളരെ ചെറിയ ഇതിലേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ വലിയൊരു ബിസിനസ്മാനോ അല്ലെങ്കിൽ വലിയൊരു സമ്പന്നനോ അല്ല. അതിനേക്കാൾ ഉപരി, അതായത് ഒരുപാട് വലിയ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചയച്ച ഒരുപാട് നിർധനരും നിരാലംബരുമായ രോഗികളെ വളരെ കുറഞ്ഞ ചെലവിൽ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതെങ്ങനെയുണ്ട്? നിങ്ങൾ സാമ്പത്തികമായിട്ട് എങ്ങനെയും അതിനെ സഹായിക്കുന്നുണ്ടോ? അത് നിങ്ങൾ അതിനുള്ള പുതിയ വഴികൾ എന്തെങ്കിലും കണ്ടെത്തുകയാണോ ചെയ്യാറുള്ളത്? എങ്ങനെയാണ്?
സാമ്പത്തികമായി ചെറിയ ചെറിയ
സാമ്പത്തികം വലിയൊരു ഘടകമാണല്ലോ അതിൽ.
സാമ്പത്തികം വലിയൊരു ഘടകമാണ്. പക്ഷേ അതിന് നമുക്ക് ഒട്ടനവധി ഫ്രണ്ട്സുകളുണ്ട്. അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ വിദേശത്ത് ഒരുപാട് പേരുണ്ട്.
വിദേശത്തൊക്കെ ഉള്ള
അപ്പോൾ അവരുടെ ആ ഒരു സഹായമാണ് എപ്പോഴും നമുക്കൊരു പിന്തുണയും സപ്പോർട്ടും.
അത്യാവശ്യം എഴുതും, അത്യാവശ്യം പാട്ടുകളൊക്കെ പാടും.
പാടും.
നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി ഒന്ന് പാടിക്കൊടുത്തൂടെ?
ഞാനൊരു പ്രൊഫഷണലായിട്ട് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, അങ്ങനൊരു എഴുത്തുകാരനുമല്ല. പിന്നെ അത്യാവശ്യം എഴുതും. ഞാനൊരു 4ഓളം കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രശസ്ത സംഗീത അധ്യാപിക സുഷമ അറിയാമല്ലോ, ആ സുഷമയാണത് പാടിയത്.
അതെ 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 അതെ,
അപ്പോൾ ഞാൻ എഴുതിയൊരു കവിത പ്രേക്ഷകർക്ക് വേണ്ടി ഒരു 4 വരി പാടാം.
തീർച്ചയായിട്ടും.
ജീവൻ്റെ ജീവനാം കൂട്ടുകാരി, പ്രാണൻ്റെ പ്രാണനാം കൂട്ടുകാരി, കൂടൊന്നു കൂട്ടി നിൻ കുറുമൊഴി കേൾക്കാൻ എത്ര നാൾ കാത്തിരുന്നു പ്രിയേ, ഞാൻ എത്ര നാൾ കാത്തിരുന്നു.
നന്നായിട്ടുണ്ട് കേട്ടോ. ഈ പാട്ട് സുഷമ ചേച്ചി എന്ന് പാടിയപ്പോഴത്തേക്ക് അപ്പോഴാണ് ഞാൻ അറിയുന്നത് താങ്കളാണ് ഇതിൻ്റെ സൃഷ്ടാവെന്ന്.
Thank you. പുറത്താർക്കും അറിയത്തില്ല, നമ്മളൊരു പബ്ലിസിറ്റി ആഗ്രഹിക്കാത്തതുകൊണ്ട് അധികം ആർക്കും അറിയത്തില്ല.
എന്താണ് പുതിയ പ്രവർത്തനങ്ങൾ? അതായത് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരുടെ സുഖത്തിനായി വരണം എന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്തായ വാക്കുകളിലൊന്നാണ്. ഈ ഒരു വാക്കുകളുമായിട്ട് എങ്ങനെയാണ് താങ്കളുടെ പുതിയ സംഘടന അല്ലെങ്കിൽ പുതിയ പ്രവർത്തനം അന്വർത്ഥമാകുന്നത് എങ്ങനെയാണ്?
വളരെ ജീവിതത്തിൽ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിക്കണമെന്നത്. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് തന്നെ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, സാമ്പത്തികം അങ്ങനെയുള്ള ഒട്ടനവധി ഘടകങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്.
അറിയാം.
എങ്കിലും ഗുരുദേവൻ്റെ ദർശനങ്ങൾ ഇന്ന് ലോകം മുഴുവനും അത് ആ ദർശനങ്ങൾ ഏറ്റെടുത്ത് അവർ പ്രചരിപ്പിക്കുകയാണ്.
അതെ അതെ
ഗുരുദേവൻ്റെ ദർശനത്തിൽ പ്രധാനമായും എല്ലാവരും മനുഷ്യരാണ്, അല്ലെങ്കിൽ എല്ലാവരും ആത്മ സഹോദരങ്ങളാണ്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും മനുഷ്യരായി കാണാനാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്.
അതെ അതെ.
ആ ഒരു തത്വദർശനത്തിൽ അടിയുറച്ച് ഗുരുദേവൻ്റെ ദർശനങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ട്രസ്റ്റ് ഗുരുദേവൻ്റെ പേരിൽ ആരംഭിക്കണമെന്നത് എൻ്റെ ജീവിത അഭിലാഷമാണ്.
എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയോ? അതേ ഉടനെ?
പ്രവർത്തനങ്ങൾ നമ്മളതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലേക്കായി. ബാക്കി കുറച്ച് അതിൻ്റെ മെമ്പേഴ്സിനെയൊക്കെ കളക്ട് ചെയ്യണം, മറ്റേ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫീസ് ഇതാണ് നമ്മുടെ ഓഫീസ്, മുകളിൽ ഹാളുണ്ട്. ഇത് എൻ്റെ സുഹൃത്ത് അറിയാമല്ലോ, നമ്മുടെ എക്സ് മെമ്പർ ബാബുരാജ്.
അതെ അതെ, അറിയാം അറിയാം.
ആ ബാബുരാജ് പൂർണ്ണമായും ഈ ഓഫീസ് റൂമും മുകളിലത്തെ ആ ഹാളും പൂർണ്ണമായും വിട്ടു തന്നിരിക്കുകയാണ്.
ഈ സംഘടനയ്ക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്.
ഈ സംഘടനയ്ക്ക് വേണ്ടി പൂർണ്ണമായും നല്ല മനസ്സോടെ വിട്ടു തന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു പ്രവർത്തനം നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു സംഘടനയിൽ.
തീർച്ചയായും, കാരണം ബാബുരാജും കുട്ടിക്കാലം മുതലേ സേവന പ്രവർത്തന രംഗങ്ങളിൽ വളരെ അറിയാമല്ലോ, അതിന് വളരെ താല്പര്യമുള്ളൊരു വ്യക്തി കൂടിയാണ്.
അതെ അതെ, അറിയാം അറിയാം. അതെ അതെ
പിന്നെ പുള്ളിക്ക് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത്യാവശ്യം അത് വലിയ പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ഒരുപാട് പേര് ഈ കേൾക്കുന്ന വ്യക്തികൾക്ക്, ജനങ്ങൾക്കത് ബോധ്യമാവും. ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, അറിയാമല്ലോ.
അതെ, അറിയാം അറിയാം അറിയാം. പൊയ്കമുക്കിന് തന്നെ, ഈ പൊയ്കമുക്ക് ദേശത്ത് തന്നെ ഒരു വലിയൊരു പ്രസ്ഥാനമായി നിങ്ങളുടെ ഈ പുതിയ പ്രവർത്തനങ്ങളും പുതിയ ട്രസ്റ്റും മുന്നോട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എപ്പോഴും നിങ്ങളുടെ ഉണ്ടാവും. അതുപോലെ നാട്ടുകാരുടെ എല്ലാ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.
നമസ്കാരം.
നമസ്കാരം.
ശ്രീനാരായണ സാധുജന സേവാ ട്രസ്റ്റ് എന്നൊരു സംരംഭമാണ് ഇപ്പോൾ നമ്മുടെ പൊയ്കമുക്ക് ദേശത്ത് പുതിയതായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുവേണ്ട ഏറെക്കുറെ സഹായങ്ങളൊക്കെ താങ്കളാണ് ട്രസ്റ്റിന് വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം. എന്തൊക്കെയാണ് ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളും മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ?
ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ശ്രീനാരായണ സാധുജന സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് നിർധനരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അതിന് ജാതിയോ മതമോ മറ്റ് പരിഗണന രാഷ്ട്രീയ ബന്ധങ്ങളോ ഒന്നുമില്ലാതെ ചെറിയ ചെറിയ സഹായങ്ങൾ നൽകുവാനുള്ള തീരുമാനമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ജാതീയ രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അപ്പുറം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഒരു സ്ഥലം അവർ അപ്പോൾ അതെന്നോട് ആവശ്യപ്പെട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഈ ഓഫീസും മറ്റുള്ള അതിൻ്റെ മുകളിലുള്ള സംവിധാനങ്ങളൊക്കെ അവർക്ക് സൗജന്യ നിരക്കിൽ സൗജന്യമായിട്ട് തന്നെ വിട്ടുകൊടുക്കാമെന്നും, അപ്പോൾ 10 പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ അവർക്ക് കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അതവർക്ക് ലഭിക്കുന്ന തരത്തിലുള്ളൊരു സഹായം മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. വലിയൊരു പ്രചോദനമാണ്.
അപ്പോൾ നമ്മുടെ ആ സഹായം അവർക്കൊരു പ്രചോദനമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ നൽകുവാനാണ് തീരുമാനം.
കൂടുതലും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ നിങ്ങൾ ഇതിൽ മുന്നോട്ട് വെക്കുന്നത്?
അതെ അതെ, ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോൾ പാവപ്പെട്ട നമ്മുടെ നാട്ടിൽ ഒരു മുദാക്കൽ പഞ്ചായത്ത് പരിധിയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ കഷ്ടതയിലുണ്ട്. ആരും തിരിഞ്ഞു നോക്കാൻ, പാലിയേറ്റീവ്, ആരും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ക്യാൻസർ രോഗികൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ട്.
പാലിയേറ്റീവ് പോലുള്ള
ആരും പരസഹായം പോലും ലഭിക്കാതെ നിർധനമായ അവസ്ഥയിൽ വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് ഒക്കെയാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള സഹായം നൽകാൻ അവർ ഉദ്ദേശിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത്.
സഹായം മാത്രം.
അപ്പോൾ അത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ജോലി ചെയ്യുന്ന ഭാഗത്തിനൊരു ഭാഗം കൂടി നമ്മൾ കൊടുക്കാൻ തയ്യാറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനം ജാതി മത രാഷ്ട്രീയ ഭേദങ്ങൾക്ക് അതീതമായിട്ട് ഈ നാട്ടിൽ എല്ലാവർക്കും ആ ഒരു സഹായം കിട്ടുന്ന നിലയിൽ പോകുന്നെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം ഉള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളവരോടൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം താങ്കളുടെ വാക്കുകൾക്ക്.
Thank you. നന്ദി, നമസ്കാരം.